ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു അടിപൊളി ടിപ്പുണ്ട്. ഇത് എൻ്റെ ബുദ്ധിയൊന്നുമല്ല കേട്ടോ, ഇത് എൻ്റെ അമ്മയൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞാനും അത് അതങ്ങനെ ഫോളോ ചെയ്ത് വരുന്നതെന്ന് മാത്രം. എൻ്റെ അമ്മക്കൊക്കെ ചട്ടിയിൽ ചോറ് വെക്കുമ്പോഴാണ് അതിലൊക്കെ അങ്ങനെ ഓരോന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ കുക്കറിലാണ്, കുക്കറിൽ മട്ടരിയാണത് കഴുകി അടുപ്പിലിട്ടിട്ടുണ്ട്. കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ അരി വേവിക്കണ വേവിക്കാൻ വെക്കണതിൻ്റെ ഒപ്പം തന്നെ ഒരു പാത്രത്തിൽ നമ്മൾ കടലയോ പരിപ്പോ പയറോ എന്താ വെക്കാൻ എടുക്കണ കൂട്ടാൻ വെക്കാൻ എടുക്കണ സാധനം വെച്ചാൽ നല്ല മൂടി മുറുക്കുള്ള ഒരു ടിഫിൻ ബോക്സിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചോറ് വെക്കണ അരിൻ്റെ ഒപ്പം തന്നെ ആ പാത്രത്തിലിടുക. ആ ചോറ് വെന്ത് നമ്മൾ കുക്കർ തുറക്കുമ്പോഴേക്കിനെ കൂട്ടാൻ വെക്കാനുള്ളതും വെന്തിട്ടുണ്ടാവും, ചോറും വേവും. ഇത് ഞങ്ങൾ ഒരു വിസിലടിച്ചിട്ട് ഇരുപത് മിനിറ്റാണ് വെക്കുള്ളൂ മട്ടരി. ഞങ്ങൾ ഒരുപാട് വെന്ത് കുഴയണത് ഇഷ്ടമല്ല. അപ്പോൾ എന്നാലും നല്ല അടിപൊളി ചോറായിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ ടിഫിൻ ബോക്സ് എടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ്, പെട്ടെന്ന് പോയിട്ട് കയ്യേറ്റൊന്നും ആരും തുറ തുറക്കരുത്. ഇത് രാവിലെ പലഹാരത്തിനുള്ള കട കറി ഉണ്ടാക്കാനുള്ള കടലയാണ് ഇപ്പോൾ ഇതിൽ കുക്കറിൽ വേവിച്ചിരിക്കുന്നത്. അപ്പോൾ കടലയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഒരുപാട് ഗ്യാസും വേണ്ട, കുക്കർ ഒരു ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ വെച്ച് പിന്നെ കടല വേവിച്ച് അങ്ങനെ ഓരോന്ന് ഓരോന്ന് വേവിക്കും വേണ്ട. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കടല വേകുന്ന സമയം കൊണ്ട് നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വലിയ ഉള്ളി വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി തക്കാളി ഇതെല്ലാം ഇട്ട് കടു കറിവേപ്പിലൊക്കെ ഇട്ട് മല്ലി മല്ലിയില എല്ലാം ഇട്ടിട്ടുണ്ട്. ഗരം മസാല എല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ കടല വേവിച്ച കടലയിൽ കൂട്ടുക. അടിപൊളി കടല റോസ്റ്റായി. ഇന്ന് രാവിലെ ചപ്പാത്തിയാണ്. ഇത് മുമ്പൊക്കെ എൻ്റെ അമ്മ ചോറ് അടുപ്പിലാണല്ലോ വയ്ക്കുക. അടുപ്പിൽ വെക്കുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചോറ് വേകുമ്പോഴേക്കും എന്താ വേണ്ടി വേവിച്ചെടുക്കും. മുട്ട വേവിക്കും, പഴം വേവിക്കും, അങ്ങനെ കടല പരിപ്പ് പയർ അതൊക്കെ വേവിക്കും. അപ്പോൾ അതൊക്കെ ഞാനും ഫോളോ ചെയ്യണമെന്ന് മാത്രം. ഇന്നിപ്പോൾ എനിക്ക് അടുപ്പും ചട്ടിയൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് ഗ്യാസിൽ കുക്കറിൽ ചെയ്യണം. പിന്നെ ഉച്ചക്കലേക്ക് പരിപ്പ് കടഞ്ഞതാണ്. ഇത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നല്ലപോലെ വേവിച്ചിട്ട് ഉട കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് തൂമിച്ചെടുക്കുക. അടിപൊളി പരിപ്പ് കടഞ്ഞതാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും, ബൈ. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.